ചില കൺട്രീസിൽ ചില യൂണിവേഴ്സിറ്റികൾക്ക് വിസ റിജക്ഷൻ കൂടുതലാവും.
പലത് പല കുട്ടികളുടെ നല്ലൊരു ശതമാനം കുട്ടികളുടെ ഭാവി എന്താകും എന്നുള്ളതൊരു ചോദ്യചിഹ്നം ഡോക്ടറിൻ്റെ അടുത്ത് പറയേണ്ടായിരുന്നു.
സ്റ്റുഡൻസും പേരൻസും കംപ്ലീറ്റ് ആയിട്ട് അവെയർ ആയിരിക്കണം. പുറത്ത് പോയി എം ബി ബി എസ് പഠിക്കണം എന്നുണ്ടെങ്കിലും നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. നീറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. അപ്പോൾ ഇതാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ നീറ്റിന്റെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് സ്കോളർഷിപ്പ്. അപ്പോൾ എല്ലാ ഏജൻസികളും പ്രധാനമായിട്ടും തരുന്നൊരു ഓഫറുകളാണ് സ്കോളർഷിപ്പ്. സ്കോളർഷിപ്പോടുകൂടി പഠിക്കാം, ഫ്രീ ആയിട്ട് പഠിക്കാം, ഫ്രീ ആയിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടിട്ടായിരിക്കും ഒരുപാട് കുട്ടികൾ ചെല്ലുന്നത്. എല്ലാവരുടെ സാമ്പത്തിക അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആദ്യത്തെ ഒരു വർഷം മാത്രം സ്കോളർഷിപ്പ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന വർഷങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ ഫുൾ സ്കോളർഷിപ്പിലുള്ളതുണ്ട്. അതായത് തുടർന്നുള്ള വർഷങ്ങളിലേക്ക് ഒരു കൃത്യമായിട്ട് അറ്റൻഡൻസും അതുപോലെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രം തരുന്നതുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി അതിനുള്ള ടാലൻ്റ് ഉള്ളതാണെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ സൗജന്യമായിട്ട് പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഏജൻസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൈസ കിട്ടണമെന്നാണ്. കുട്ടി വന്ന് കയറി കഴിഞ്ഞാൽ ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ, അതാണല്ലോ കൂണ് പോലെ മുളച്ചു വരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ ചെന്ന് ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്കോളർഷിപ്പിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ പഠനം പാതി വഴിയിൽ നിന്ന് പോകാനോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ എത്തിക്കാതെ വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഡോക്ടർ എന്താണ് ഈ സ്കോളർഷിപ്പ് എന്താണ് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
സ്കോളർഷിപ്സ് ആക്ച്വലി സി ഇപ്പോൾ പല ഏജൻസികളും അല്ലെങ്കിൽ പല യൂണിവേഴ്സിറ്റികളും അതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അവിടെയാണ് ഈ പ്രോബ്ലം വരുന്നത്. അതായത് സ്റ്റുഡൻസിനെ ഫസ്റ്റായിട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്കോളർഷിപ്സ് അനൗൺസ് ചെയ്യുന്നു, കുട്ടികൾ വരാൻ വേണ്ടിയിട്ടൊരു സ്കോളർഷിപ്സ് അനൗൺസ് ചെയ്യുന്നു.
എങ്ങനെയെങ്കിലും വരാൻ വേണ്ടിയിട്ട്. യെസ്, ഓക്കെ,
പക്ഷേ അത് സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ ഈവൻ ഫസ്റ്റ് ഇയർ തന്നെ അത് സ്റ്റുഡൻസിന് കിട്ടാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അതിൽ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് എന്താണ് സ്കോളർഷിപ്പിൻ്റെ പോളിസീസ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി അതിന് നിങ്ങൾ ഏബിൾ ആണെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക. ഇപ്പോൾ റിസ്ക് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പോയി ഫസ്റ്റ് ഇയറിൽ സ്കോളർഷിപ്പ് കിട്ടി, second year, third year, fourth year അല്ലെങ്കിൽ ആ സ്റ്റുഡൻറ്റിൻ്റെ ബാക്കിയുള്ള കാലയളവിൽ ആ കുട്ടിക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ
അപ്പോൾ അത് വളരെ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ടോപ്പിക്കാണ്. കാരണം ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ചില ഏജൻസികൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ സ്കോളർഷിപ്സ് അനൗൺസ് ചെയ്യും, എന്നിട്ട് സ്കോളർഷിപ്സ് എക്സാംസും നടത്താറുണ്ട്. സ്കോളർഷിപ്സ് എക്സാംസ് നടത്തുന്നത് യൂണിവേഴ്സിറ്റി അറിയുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്താണ് അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്? അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് അവർ സർവീസ് ചാർജിൽ ഒരു ഡിഡക്ഷനാണ്, അതൊരു സ്കോളർഷിപ്പ് അല്ല. അങ്ങനെയും വരാറുണ്ട്.
അതെ അതെ അതെ
സോ പ്രോപ്പറായിട്ട് സ്കോളർഷിപ്സ് അവൈലബിൾ അല്ല, എല്ലാ കൺട്രീസിലും സ്കോളർഷിപ്സ് ഉണ്ട്. അതായത് ഗവൺമെൻറ്റുകൾ കൊടുക്കുന്ന സ്കോളർഷിപ്സ് ഉണ്ട്. ഇപ്പോൾ ചൈനയിൽ ഗവൺമെൻറ് കൊടുക്കുന്ന സ്കോളർഷിപ്സ് ഉണ്ട്. പിന്നെ ഇപ്പോൾ I V league യൂണിവേഴ്സിറ്റികളിലൊക്കെ സ്റ്റുഡൻറ്റിൻ്റെ പ്രൊഫൈൽ അനുസരിച്ച് അവർ ഇപ്പോൾ സ്കൂളിംഗ് മുതൽ ട്വൽത്ത് വരെ അവരെ അനലൈസ് ചെയ്ത് സ്കോളർഷിപ്സ് കൊടുക്കാറുണ്ട്. ഒരു ന്യൂസ് വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു സ്റ്റുഡൻറ്റ് നോർത്ത് ഇന്ത്യയിലെ സ്റ്റുഡൻറ്റിന് യു എസിലൊരു ഫേമസ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. ആൻഡ് അഡ്മിഷൻ മാത്രമല്ല, വിത്ത് ഫുൾ സ്കോളർഷിപ്പ്. അതിന് അവൻ ക്രിയേറ്റ് ചെയ്തൊരു പ്രൊഫൈൽ വളരെ, എന്താ പറയുക, വളരെ കൺവിൻസിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ സ്കോളർഷിപ്സ് കിട്ടും, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അത് ഞാൻ വായിച്ചിരുന്നു. പക്ഷെ പിന്നീട് എന്റെ പിന്നാമ്പുറത്ത് പോയപ്പോ അവന് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ളത് ആ സ്റ്റോറിയാണ്. യെസ്, അതെ, ഓക്കെ.
യെസ്, അതെ. അതായത് ഏഹ്, ഇത് അവൻ ഒരു ഏഹ്, ഒരു ഇത് എഴുതിയതാണ്, പിന്നെ ഏഹ്, ഒരു സ്റ്റ് കഥ പോലെ എഴുതി. പക്ഷെ ഇത് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരാൾ ശ്രദ്ധയപ്പെട്ടു. അങ്ങനെ യു- അത് പി- അതിൻ്റെ ഇതിൽ പോയപ്പോൾ ഇത് ആക്ച്വലി അത് കഥയല്ല, അത് അവന്റെ തന്നെ റിയൽ സ്റ്റോറി ആയിരുന്നു.
Real സ്റ്റോറിയാണ്.
അത് ഈവൻ പല അതിൽ അപ്പോൾ അത് സി അതിന് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഒരു സ്റ്റുഡൻറ്റിന് പ്രോപ്പറായിട്ട് അവർ ഇൻഫോംഡ് ആണെങ്കിൽ, I am saying that നിങ്ങൾ ഇപ്പം തന്നെ, അതായത് ഇപ്പോൾ ഒരു എട്ടാം ക്ലാസ്സിലാണോ പ- ഒമ്പതിലാണോ പത്തിലാണോ, നിങ്ങൾ നിങ്ങളെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുക. നിങ്ങൾക്ക് I V ലീഗിൽ, I V league top യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടും. ഇപ്പോൾ പല കൺട്രിയിലും ഗവൺമെൻറ്റ്സ് തന്നെ സ്കോളർഷിപ്സ് കൊടുക്കുന്നുണ്ട്. സോ അതിന് actually, to be very frank, ഏജൻസികളുടെ ഒരു സഹായം ആവശ്യമില്ല.
ഓക്കെ ഓക്കെ
ബട്ട് അവർക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഹംഗറി സ്റ്റൈപ്പൻഡിയം സ്കോളർഷിപ്പ്, അതിന് ഇന്ത്യൻസിന് ഒരുപാട് സീറ്റ്സ് ഉണ്ട്. മെയിൻലി ഇന്ത്യൻസിനെ പ്രൊമോ ഇന്ത്യൻ സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് സീറ്റ്സ് ഇന്ത്യൻ സ്റ്റുഡൻസിനുണ്ട്. പിന്നെ China government C S C, China Scholarship Council, ചൈനയിലെ പല പ്രൊവിൻഷ്യൽ സ്കോളർഷിപ്സും, they are giving so many scholarships. ഈ സ്കോളർഷിപ്സൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫോർ ഇയേഴ്സ് കവേർഡ് ആയിരിക്കും, ഫുൾ ഡ്യൂറേഷൻ കവേർഡ് ആയിട്ടുള്ള സ്കോളർഷിപ്സ് ഉണ്ട്, ഈവൺ വിത്ത് സ്റ്റൈപ്പൻഡ്.
അതെ,
മന്ത്ലി നിങ്ങൾക്ക് ലിവിങ് സ്റ്റൈപ്പൻഡ് പോലും കിട്ടും. അതായത് ട്യൂഷൻ ഫീ വേണ്ട, അക്കോമഡേഷൻ ഫ്രീ ആണ്, പ്ലസ് സ്റ്റൈപ്പൻഡ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഏഹ്, ഇനി അതല്ല, ഇപ്പോൾ യൂണിവേഴ്സിറ്റികളാണ് സ്കോളർഷിപ്സ് ഓഫർ ചെയ്യുന്നതെങ്കിൽ, പല കൺട്രീസിലും യൂണിവേഴ്സിറ്റികൾ ഓഫർ ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റികളാണ് സ്കോളർഷിപ്സ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ അൽബേനിയ, അപ്പോൾ ആ യൂണിവേഴ്സിറ്റി അവരൊരു പ്രോപ്പർ ഡോക്യുമെൻ്റ് തരും ടു the student. അതായത് നിങ്ങളുടെ കോഴ്സ് ഇത്ര വർഷമാണ്, ത്രീ ഇയേഴ്സ് നിങ്ങളുടെ ഫുള്ളി സ്കോളർഷിപ്സ് ആവും, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് സ്കോളർഷിപ്സ് ആവും, ആൻഡ് സോ ആൻഡ് സോ. അതിൽ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ കണ്ടീഷൻസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ you can proceed. ആ കണ്ടീഷൻസ് മെയിൻലി രണ്ട് കണ്ടീഷനാണ്. ഒന്ന് അറ്റൻഡൻസ് ഉണ്ടായിരിക്കണം, ആൻഡ് സ്റ്റുഡൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കോടെ പാസ്സായിരിക്കണം.
ഒരു seventy five eighty percentage.
Seventy five eighty അത്ര കമ്പൽസറി അല്ല. ആക്ച്വലി ബേസിക്കലി ഫെയിൽ ആവാ ഫെയിൽ ആവാൻ പാടില്ല എന്നുള്ളതാണ് ഒരു മെയിൻ കണ്ടീഷൻ.
ഓക്കെ, നമ്മളതിന് മുമ്പുള്ള പല വീഡിയോസിലും നമ്മൾ അൽബേനിയയിലെ സ്കോളർഷിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അൽബേനിയയിലെ പല പ്രോഗ്രാംസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഇത് കാണാം. ഇവിടെ ഐ ബട്ടണിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ വേറെ ലിങ്കിലും ഉണ്ട്. അപ്പോൾ അൽബേനിയയിലെ സ്കോളർഷിപ്പുകൾ ഓണത്തിനിടയ്ക്ക് പൊട്ടിച്ചോടെന്ന് പറയണ്ട, ഉള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുള്ളൂ, അത് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പം ഡോക്ടർ പറഞ്ഞ പ്ര- പ്രകാരം ഈ ചൈനയിലെ സ്കോളർഷിപ്പ് ഉണ്ടല്ലോ, അതിന് ആ, എൻ്റെ മകൻ അർഹനായിരുന്നു. അവന് ആ- ആദ്യത്തെ വർഷം സ്കോളർഷിപ്പിലാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഇനിയുള്ളത് റിസൾട്ട് വന്ന് ബാക്കിയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. അതെന്താന്ന് റിസൾട്ട് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ആദ്യത്തെ വർഷം നമുക്ക് സ്കോളർഷിപ്പ് കിട്ടിയിരുന്നു. നമ്മൾ ആദ്യം ഫീസ് നമ്മൾ അടച്ച്, പക്ഷെ അത് കുട്ടി അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഏഹ് മൂന്ന് മാസം എത്തിയപ്പോൾ തന്നെ രണ്ട് ആ, രണ്ട് മാസം എത്തിയപ്പോൾ തന്നെ ഏഹ് കുട്ടിയുടെ അവിടുത്തെ അക്കൗണ്ടിലേക്ക് തന്നെ അത് തിരിച്ചിട്ട് കൊടുത്ത്.
രണ്ട് മാസം.
അപ്പോൾ സ്കോളർഷിപ്പ് കിട്ടുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കിട്ടിയില്ല കിട്ടില്ല എന്ന് പറയും, പാരൻസ് അവരുടെ അക്കൗണ്ടിൽ നിന്ന് തിരിച്ച് മേടിക്കണം കേട്ടോ. പക്ഷേ ഡോക്ടർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ ഒരു നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണേ. അതായത് ഈ പറഞ്ഞ പ്രകാരം എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, ആ പ്ലസ് വൺ പ്ലസ് ടു നമ്മളൊന്ന് കൃത്യമായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കോളർഷിപ്പിന് അർഹരാക്കാൻ പറ്റും.
അതും I V league യൂണിവേഴ്സിറ്റികളിൽ.
യെസ്, അതായത് ഒരു ചെലവിന് സ്റ്റൈപ്പൻഡും കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. സ്റ്റൈപ്പൻഡ് കിട്ടില്ലെങ്കിൽ പോലും ഒരു ഭാരിച്ച ചെലവിൽ നിന്ന് പാരൻസ് മാറിക്കിട്ടും, പാരൻസിന്റെ തലയിൽ നിന്ന് മാറിക്കിട്ടും, കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൂടി കിട്ടുകയാണത്. അപ്പൊ ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇപ്പോഴേ പാരൻസ് ശ്രദ്ധിക്കുക. ഇപ്പൊ പ്ലസ് വണ്ണ് പ്ലസ് പ്ലസ് വൺ കഴിയുമ്പോഴായിരിക്കും പാരൻസ് ആലോചിച്ച് തുടങ്ങുന്നത് മക്കളെ പുറത്ത് വിടണോ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അത് ഇപ്പോഴേ ഇന്ന് നിങ്ങളുടെ മക്കളെ എട്ടാം ക്ലാസ്സിൽ പഠിക്കണമെങ്കിൽ അവിടെ നിന്ന് കൂടി നിങ്ങൾ ചിന്തിച്ചു കൊടുക്കണം. അവർക്കൊരു വിഷൻ കൊടുക്കണം, അവരിപ്പോഴേ പ്രേരിപ്പിക്കണം. അങ്ങനെ പ്രേരിപ്പിച്ച് നമുക്ക് നമുക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങൾ ഒരുക്കിയിട്ട് പല രാജ്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കാം. അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിൽ തന്നെ ഈ സ്കോളർഷിപ്പിന്റെ സാധ്യതകൾ കൂടി ഒന്ന് മനസ്സിലാക്കുക. കാരണം പാതി വഴിയിൽ യാത്ര പുറപ്പെട്ടിട്ട് പാതി വഴിയിൽ നിർത്തി വരാന്നുള്ളത് അതൊരു സങ്കടകരമാണത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അന്ന് സാമ്പത്തികമുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ഇല്ലാത്തവർക്കും പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങളാണ് ഇതുപോലെയുള്ള യൂണിവേഴ്സിറ്റികൾ രാജ്യങ്ങളൊക്കെ തരുന്നത്. പിന്നെ ഡോക്ടർ ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ ഇപ്പൊ സ്കോളർഷിപ്പിന്റെ സാധ്യത നമുക്ക് ആദ്യം തന്നെ അറിയാവുന്ന കാര്യമില്ല. ഇതിനകത്ത് പല സ്ഥലത്തും ഞാനിപ്പോൾ കാണുന്നുണ്ട്. നമ്മുടെ കൊച്ചിയിൽ തന്നെ ഞാൻ ഞാൻ പല കേസുകളും ഇതിനകത്ത് അത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇറ്റലിയിലും അവിടെ ഇവിടെയൊക്കെ സ്കോളർഷിപ്പുകളുണ്ട്. ഫ്രീ ആയിട്ട് പഠിക്കുന്ന കുട്ടികളിങ്ങനെ കുറച്ച് പൈസ മേടിച്ച് വെച്ച് വലിച്ച് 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 നീട്ടിക്കൊണ്ടുപോകണത്. സത്യം പറഞ്ഞാൽ ഒന്ന് ജനറലായിട്ട് പറയുമ്പോൾ എത്ര നാളിനുള്ളിൽ ഈ സ്കോളർഷിപ്പ് കിട്ടുമോ ഇല്ലയോ, അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ, പിള്ളേരൊരു ഒരു ഓരോ വർഷങ്ങളാണ് പല ഏജൻസികളും നശിപ്പിച്ച് കളയുന്നത്.
സി, അത് മെയിനായിട്ട് ഇത് ഏഹ്, സംഭവിക്കുന്നത് മെയിനായിട്ട് ഇറ്റലി, ജർമ്മനി. ഏഹ്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ ഏജൻസികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു അഡ്വാൻസ് എമൗണ്ട് വാങ്ങും. ഈ അഡ്വാൻസ് എമൗണ്ട് വാങ്ങിയിട്ട് ഈ സ്റ്റുഡൻസിനെ കൊണ്ട് ലാംഗ്വേജ് പഠിപ്പിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജർമ്മൻ പഠിപ്പിക്കും, German B one B two ഇതൊക്കെ പാസ്സാവണം, എന്നിട്ട് നി- നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാം. യെസ്, അത് ആക്ച്വലി അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഏഹ്, ഒരു വർഷങ്ങൾ എടുക്കുന്ന കാര്യമല്ല. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ വിത്തിൻ സിക്സ് മന്ത്സ് റിസൾട്ട് വരും.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അത് അതൊരു വേറൊരു എന്താ പറയുക കൈൻഡ് ഓഫ് ട്രാപ്പാണ്.
അതെ.
കാരണം പിന്നെ അവർ പറയുന്ന ഒരു സ്ഥലത്തോട്ട് സ്റ്റുഡൻറ്റ് പോകാൻ എന്താവും, ഫോ ഫോഴ്സ്ഫുള്ളി പോകേണ്ടി വരും.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ വലിയൊരു കാര്യമാണത്. നമ്മുടെ അറിവിൽ തന്നെ നടന്നിട്ടുള്ള ചില സംഭവങ്ങളാണ് കേട്ടോ. അതായത് ഇറ്റലിയിലേക്ക് വിടാന്ന് പറഞ്ഞിട്ട് പൈസ അങ്ങ് മേടിച്ച് വെച്ചിട്ട് പിന്നെ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണം, അത് ശരിയായിട്ടില്ല, ഇത് പഠിക്കുക അത് പഠിക്കുന്നതിന് നീട്ടി നീട്ടി കൊണ്ടുപോകണേ. അങ്ങനെ ആ ഒരു ഇത് കഴിയാറാവുമ്പോൾ അവരൊരു വർഷമാണ് പോകുന്നത്. അപ്പോൾ അത് ആ സമയത്തുമ്പോൾ അവരെന്താന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇന്ന യൂണിവേഴ്സിറ്റിക്ക് പൊക്കോ, അതാവുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങളൊരു വർഷം പോകില്ല എന്ന് പറയുമ്പോൾ കുട്ടികൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ കൂടെ ഉള്ളവരൊക്കെ പലയിടത്തും അപ്ലൈ ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ പിന്നെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് കിട്ടുന്നതാവട്ടെ എന്ന് പറഞ്ഞാൽ കയറുന്നു. അവിടെ ചിലപ്പോൾ അവർ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിലായിക്കോട്ടെ, അക്കാദമിക്കലി ഇതായിക്കോട്ടെ, അല്ലെങ്കിൽ അതർ ഫെസിലിറ്റീസ്. ഇപ്പൊ ഒരു കുട്ടി ഒരു രാജ്യത്തേക്ക് പോകുമ്പം ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ അല്ല, വർഷങ്ങൾ നീണ്ട ഒരു യാത്രയാണത്. അപ്പൊ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാനും മറ്റുള്ളതൊക്കെ വേണം. അതൊന്നുമില്ലാത്ത വളരെ ബുദ്ധിമുട്ടി പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി വരണം. ഇതൊക്കെ കാണുമ്പോൾ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഈ ഇതേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കൺസൾട്ടൻസ് ആൾക്കാർക്ക് ഇത് എന്നോട് ദേഷ്യം തോന്നിയാൽ ക്ഷമിക്കണം. നമ്മൾ യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. കുട്ടികളുടെ ഭാവി വെച്ചിട്ടുള്ള കളികളാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതൃപ്തികളൊന്നും തോന്നൂല എന്നറിയാം. പക്ഷെ നല്ല രീതിയിൽ അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും അതൃപ്തികൾ തോന്നും. ക്ഷമിക്കുക. നമുക്ക് ധാരാളം പൈസ ഉണ്ടാക്കാനായിട്ട് ധാരാളം മാർഗങ്ങളുണ്ട്. പക്ഷെ മക്കളുടെ ഭാവി വെച്ചിട്ട് ചെയ്യരുത്. എനിക്കും നിങ്ങൾക്കൊക്കെ മക്കളുള്ളതാണ്. നാളത്തെ ഭാവി അവരുടെ കൈകളിലാണത്.
ഇപ്പോൾ പല ഡിസ്കഷൻസും ഇതിപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരും അല്ലെങ്കിൽ പല ഈ ഫീൽഡിലുള്ളവരും ഇല്ലാത്തവരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ നീറ്റിൻ്റെ കാര്യങ്ങൾ അതുപോലെ ഇങ്ങനെ സ്റ്റുഡൻസ് പെടാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർ എല്ലാം ഹോംവർക്ക് ചെയ്യണ്ടേ, പേരൻസ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഇതൊക്കെ അന്വേഷിക്കണ്ടേ, അല്ലാതെ ഒരാൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാളുടെ വാക്കിൽ പോകാം അല്ല. പക്ഷെ അതിൽ ഞാൻ യോജിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പേരൻസും സ്റ്റുഡൻസും നമ്മളടുത്ത് വന്നു, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ വന്ന് കൺസൾട്ട് ചെയ്തു, അവർ നമ്മളായിട്ട് കംഫർട്ടബിൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെന്താണോ പറയുന്നത് അല്ലെങ്കിൽ ഈ ഏജൻസി അല്ലെങ്കിൽ കൺസൾട്ടൻ്റ് എന്താണോ പറയുന്നത് അതാണ് അവർ വിശ്വസിക്കുന്നത്.
അതെ, ഓക്കെ,
അപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുക്കുക, ഇന്ന ഇന്ന കൺട്രീസിൽ ഇന്ന ഇന്നൊക്കെ കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു സംഭവം ട്രെൻഡ് ഉണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ജർമ്മനിയിലോട്ട് നേഴ്സസിനെ ജോലി റിക്രൂട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ റീസൺ വെച്ചാൽ മുന്നേ ഡബ്ല്യു എച്ച് ഒ കണക്ക് പ്രകാരം ഇന്ത്യയിൽ nursing നേഴ്സസ് കുറവായിരുന്നു. അതുകൊണ്ട് ജർമ്മനി ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ആ ഒരു ലേറ്റസ്റ്റ് ലാസ്റ്റ് ഇയർ ആണ് ആ ഒരു ഡബ്ല്യു എച്ച് ഒൻ്റെ ഇതിൽ ഇന്ത്യയിലെ നേഴ്സസ് ഓൾറെഡി ഇതാണ് അക്കോർഡിങ് ടു the stat ഇതാണെന്ന് റിക്വയർമെൻറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ജർമ്മനിക്ക് നേഴ്സസിനെ വേണം കൊണ്ട് അവരെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് മനസ്സിലാക്കി ഇപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കൺട്രിയിൽ ഓക്കെ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജർമ്മനിക്ക് പോകാം, അങ്ങനത്തെ ഫോൾസ് പ്രോമിസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് യൂണിവേഴ്സിറ്റികൾക്കോ അല്ലെങ്കിൽ ആ കൺട്രിക്കോ ഒരു ബയലാട്രൽ എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു വർക്കിംഗ് റിലേഷനോ ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് പോസിബിൾ അല്ല. കാരണം ഇത് മാർക്കറ്റിൻ്റെ ഈ ഒരു ഇത് എപ്പോഴും മാറാം.
അതെ അതെ
ഓക്കെ, ബട്ട് സ്റ്റിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ലെവലിലുള്ള കൊളാബറേഷൻസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിനായിട്ടുള്ള കൊളാബറേഷൻസ്, എം ഒ യുസ്, ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇത് പോസിബിളാണ്. ഇത് പോസിബിൾ അല്ല എന്നല്ല, പക്ഷെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അത് മിസ്യൂസ് ചെയ്യാണ് ഇവിടെ. അതായത് ഓക്കെ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിക്കോളൂ, പോകാം, റൈറ്റ്, അതായത് റൈറ്റ് ഗൈഡൻസ് കൊടുക്കുക.
യെസ്, ഓക്കെ. എന്തായാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ മേഖലയിൽ ഇഷ്ടമുള്ളവർക്ക്, അതായത് കുട്ടികളെ വിടാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒരുപാട് പുതിയ അറിവുകൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഫീൽഡിൽ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് കേട്ടോ ഡോക്ടർ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ studyabroad എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന, ഇപ്പം ഇപ്പം പോകാൻ പറ്റില്ല, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനാണെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. അതിന് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ടുകൾ നമ്മൾ ചെയ്തു തരും. അപ്പോൾ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് കുറേ കുറേ വിശേഷങ്ങളുണ്ട്, അത് വരും വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് അതൊരു പുതിയ അറിവായിരിക്കും. അപ്പോൾ ഡോക്ടറെ, thank you, thank you very much.
Thank you.